Come on, let's go. ഒന്ന് ഇറക്കി മുഞ്ചി. ഓക്കെ, രണ്ടാമത്തേല് സ്കാറില് കിട്ടോ കിട്ടോ കിട്ടോ? എനിക്ക് ഇതൊരു 20 എണ്ണം കിട്ടിയാലും മതി സാധനം. സ്കാറിൽ കിട്ടിയാൽ മതിയായിരുന്നു ഗൈസ്. ഇതൊരു 20 എണ്ണം കിട്ടിയാൽ നമുക്ക് സെറ്റാണ്, സാധനം കിട്ടും. സ്കാറിലേ സ്കാർ. ഈ പെയിന്റ് കുപ്പി എന്തിനാണ് ഇവർ എനിക്ക് തരുന്നത് അഴുക്കച്ചക്കന്മാര്? ഉറക്കമൊന്നുമില്ലേന്ന്. എവിടെന്ന് ഒരു മെയിൻ ജെം അടിച്ചാൽ മതി. ഒരു മെയിൻ ജെം അടിക്കോ? എൻ്റെ പേര് പറഞ്ഞ് കറക്കുന്ന അശ്വിനി ആഷ് കറക്കോ? കിട്ടോ? അശ്വിനി ആഷ് കിട്ടുമടി നിനക്ക്? ഓ ഭാഗ്യല്ലേ ബോഡി ചേട്ടാ. അത് ഞാൻ ലൈവിൽ നിന്ന് കട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഒരു പ്ലാൻ കണ്ടു വെച്ചിട്ടുണ്ട് ആൽവിൻ ചേട്ടാ. താഴത്തെ ഇതുണ്ടല്ലോ, അത് വലുതാക്കി ഇച്ചിരി സ്മൂത്ത് ചെയ്യുമ്പം ഇതെല്ലാം സെറ്റ് ആവും. പിന്നെ ഫേസ് ക്യാം ഒരു സൈഡിൽ കട്ട് ചെയ്യും. കുറച്ച് പ്ലാൻ സെറ്റ് ആക്കിയിട്ടുണ്ട് ഞാൻ. എല്ലാം ഞാൻ ഇതിൽ നിന്ന് കണ്ടന്റ് ആക്കും എന്തായാലും. ഉറക്കമൊന്നും ഇല്ലെന്ന്. ഇല്ല പുള്ളേ. ആൽബിൻ അണ്ണൻ, ആൽബിൻ അണ്ണൻ കിട്ടോ? നീ എനിക്കൊരു ഭാഗ്യമില്ലേ കളവി. പിച്ചു എന്ന് പറയാ അപ്പൊ കിട്ടുന്നു. പിച്ചച്ചട്ടി, പിച്ചച്ചട്ടി. ഒരു ഭാഗ്യമില്ല ഇവക്ക്, ഒരു ഭാഗ്യമില്ല. അടുത്ത് ദേവു, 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 ദേവുവിന്റെ പേരിൽ ഒരു കറക്കൊക്കെ. ദേവുവിന് ഭാഗ്യമുണ്ടോ? ആ ദേവുവിന് ഭാഗ്യമുണ്ട്, ഒരു മിനിമീറ്ററിൽ കിട്ടി. അടുത്ത് നമ്മളാ ലിവിങ് ലെജൻഡ് ബ്രോ. യോ, അടുത്ത് മിക്കാസയുടെ പേര് കറക്കാം. മിക്കാസ വാഴ, വാഴ മിക്കാസ. സക്കായിന്റെ പേര്, സക്കായിന്റെ പേര് കറക്കും, കറക്കും, കറക്കും. നമ്മളെ പിള്ളേരെ പേര് കറക്കാതെ പിന്നെ എന്തെങ്കിലും ഉണ്ടോ? അടുത്ത് സക്കായി അണ്ണാണി, സക്കായി അണ്ണാണി. ഓപ്പേ, സക്കായുടെ പേര് ഒരു ജെമ്മ് കിട്ടുമോ? എടാ ഒരു മെയിൻ ജെമ്മ് കിട്ടിയാൽ മതിയായിരുന്നടാ, ഒരേ ഒരു മെയിൻ ജെമ്മ്. അടുത്താരേ? Sparky, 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 Sparky. അവിടെ സ്പാർക്കിക്കൊന്നും ലക്കേ ഇല്ല. പിന്നെ ആര്? മാക്സ്, മാക്സിന്റെ പേരില് ആരൊക്കെ പേരിൽ കറക്കണമെന്ന് പറഞ്ഞത്. ഓ മാക്സിന്റെ പേര് പോരുത്. പിന്നെ ഇനി ആരെ പേര് കറക്കണം ഗൈസ്? ആരെ പേര് കറക്കണം? ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? ചാറ്റിട്ട് ചാറ്റിട്ട് ആരെ പേര് കറക്കണം? ഭാഗ്യം ഉണ്ടായിരിക്കും. 39ആയി, ഇനി 11 കൂടെ മതി. വിസാർഡ്, ഓക്കെ, വിസാർഡിന്റെ പേര്. ഓക്കെ, റൂം ടൂർ ചെയ്യുന്നു ഗൈസ്. ഇനി 10 കോയിന് മതി, 10 എണ്ണം കൂടെ മതി. ഹോം ടൂർ വേണ്ട. നന്ദു, നന്ദന, നന്ദന മോൾ. ആർക്ക് ഒരാൾക്ക് പോലും ഒരു ഭാഗ്യമില്ലെന്ന് വെച്ച് കഴിഞ്ഞാ ഒരാൾക്കൊരു ഭാഗ്യമില്ല. എൻ്റെ പേര് ഞാൻ ബ്രോ, ഞാൻ 10. ഹായ് ബ്രോ, ഞാൻ 10-ൻ്റെ പേരിൽ കറക്കുവാണ്. ഓ നോ നോ നോ, ഭാഗ്യമില്ല. ആകാശ് മോഹൻ നമസ്കാരം, നമസ്കാരം. ആകാശ് മോഹൻ്റെ പേരിൽ ഇതാ.
ആ, ഇനി പറയാം. I am clown. ക്ലൗണിന്റെ പേര്, ക്ലൗൺ കുറേ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലൗണിന്റെ പേരിൽ ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും അല്ലേ? ഓ, കിട്ടി, പെയിന്റ് കിട്ടി. അടുത്ത് നാപ്സർ ബ്രോ, നാപ്സർ ബ്രോ, നാപ്സർ ബ്രോ. സ്പാർക്കിയുടെ പേര് സ്പാർക്കി ഞാനൊന്ന് ഓക്കെ ബൈ. സെയിം ഫോണിൽ നിന്ന് അല്ലാതെയും പർച്ചേസ് ചെയ്യുന്നു. അതെനിക്ക് അറിയത്തില്ല ഏട്ടാ. സ്പൈഡർ ഏട്ടാ, സ്പൈഡർ, സ്പൈഡർ, സ്പാർക്കിയുടെ പേര് ഒന്നുകൂടെ കിടക്കാം. നാ. അടുത്ത് സ്പൈഡർ ഏട്ടന്റെ പേരിൽ, സ്പൈഡർ ഏട്ടന്റെ പേരിലേ. ഓ, അടുത്ത് ആൽബിൻ അണ്ണാണി, നമ്മളെ സ്പോൺസറിന്റെ പേര് കേൾക്കാം. ആൽബിൻ അണ്ണാണി. അടുത്താരെ പേരില്, അടുത്താരെ പേര് കേൾക്കണം? ആ, നാപ്സറാണ് അത് ഇത് നിൽക്കുന്നത്. അശ്വിനി, അശ്വിനിയുടെ പേര് ഇതാ. സെക്കായോടെ ലാസ്റ്റ് എന്റെ പേരിലായിരിക്കും. ലാസ്റ്റ് എന്റെ പേരിൽ, ഡ്രാക്കുവിന്റെ പേരില്. അല്ല അല്ല അല്ല, ഒന്നൂടെ. ഡ്രാക്കുവിന്റെ പേരിലാണേ. ഡ്രാക്കുവിന്റെ പേരിൽ, ഡ്രാക്കുവിന്റെ പേരിൽ കിട്ടും. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഡ്രാക്കൂനെ ലക്കുള്ളോ കേട്ടാ, ഡ്രാക്കൂനെ ലക്കുള്ളോ. വേണ്ട, ഡ്രാക്കുവിന്റെ പേര് ഇറക്കിയപ്പം കിട്ടിയത് വേണ്ട. ഡ്രാക്കു നിന്റെ പേര് കണ്ട, എന്റെ പേര് കിട്ടൂ. ആനെ പർച്ചേസ് ചെയ്യട്ടാ. മംഗല്യം തന്തുനാനേ. മാകട പയലുകളെ. വസി. ഇനി കിടന്നുറങ്ങാൻ. ഈ 27-ാം തീയതി വരെ വരുമല്ലേ? നമുക്ക് ലെവൽ 2 കൈ ഉടനെ ആക്കിയാലാ? കൈ ഉടനെ ഒരു ലെവൽ 2 ആക്കാം. എത്ര യൂസ് ചെയ്യുന്നുണ്ടെന്ന് നിൽക്ക ഒരു മിനിറ്റ്.